ഹായ്. പണ്ടത്തെ പഴമൊഴി, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. അപ്പം ഞാൻ ഒരു മൂന്ന് നാടൻ പ്ലാവിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചക്ക നമുക്ക് ഇട്ടത് മുറിച്ച് കാണിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആ സമയത്ത് ചക്ക പഴുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. മൂന്ന് നാടൻ പ്ലാവിൽ ഒന്നാമത് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളിപ്പോൾ ഈ യൂട്യൂബിലൊക്കെ പരിചിതമായിട്ടുണ്ടായിരുന്നു ഔഷധച്ചക്ക, കണ്ണൻകോടൻ അഥവാ ഔഷധച്ചക്ക എന്നും പറഞ്ഞ്. പലരും ഈ ഔഷധച്ചക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതപ്പെട്ടു പോകും. ഇതാണ് അതിൻ്റെ ബഡ് തൈ, കണ്ണൻകോടൻ നാടൻ ചക്ക, കണ്ണൻകോടൻ പ്ലാവെന്നാണ് ഇത് അറിയപ്പെടുന്നത്, ഔഷധച്ചക്ക എന്ന പേരിൽ അറിയപ്പെടും. ഈ പ്ലാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാലാം വർഷം നമുക്ക് ചക്ക ഉണ്ടായി കിട്ടും. ഇത് ആദ്യത്തെ ചക്ക ഉണ്ടാവുന്ന ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചക്ക ഉണ്ടാവുന്നത് ഏകദേശം ഒരു നാൽപ്പത്, മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് തൂക്കം വരും ഈ ചക്കയ്ക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് നമുക്ക് അടുത്ത ഇത് വരുന്നതിൽ ഒരു ഇരുപത്തഞ്ച്, ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് തൂക്കത്തിലാണ് ഈ ചക്ക കിട്ടുന്നത്. ഈ കണ്ണൻകോടനെ പറ്റി നമ്മൾ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കാൽസ്യം നൂറ്റി നാൽപ്പത്തൊന്നാണ് ഒരു ചക്കയിലുള്ള കാൽസ്യം. ഇതിന് ഈ കണ്ണൻകോടൻ ജാക്കിൻ്റെ കാൽസ്യം എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി പതിനൊന്നാണ്. ഇത് വെള്ളായണി കാർഷിക കോളേജ് തിരുവനന്തപുരത്ത് അവിടുന്ന് വന്ന റിസൾട്ട് കിട്ടിയ ഇതിൻ്റെ മദർ പ്ലാന്റ് നിൽക്കുന്നത് പൂഞ്ഞാറാണ്. അപ്പോൾ അതിന് റിസൾട്ട് കിട്ടിയത് ആയിരത്തി നാനൂറ്റി പതിനൊന്നാണ്. നൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ സ്ഥാനത്ത് ആയിരത്തി നാനൂറ്റി പതിനൊന്നാണ്. അതാണ് ഇത് ഔഷധ ചക്ക എന്ന് പറയുന്നത്. ഫൈബർ വളരെ കൂടുതലുണ്ട്, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാച്ചക്ക, അതായത് പിള്ളച്ചക്ക എന്നും പറയും, അത് വളരെ കുറവാണ്. ഏകദേശം ഒറ്റ തുടുപ്പായിട്ടും ചക്ക ഉണ്ടാവുന്ന ഒന്നാണ് ഈ കണ്ണൻകോടൻ. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഓണർ പറഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക മോഷ്ടിച്ചു കൊണ്ടുപോയി, ഇതിൻ്റെ രുചി കൊണ്ട് ചക്ക മോഷ്ടിച്ചു കൊണ്ട് പോകുന്ന ഒരു ഇനമാണ് ഈ ഈ കണ്ണൻകോടൻ എന്ന് പറയുന്നത്. മെഡിസിൻ വാല്യൂ വളരെ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ റിസൾട്ട് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഇതിനെ ഔഷധ ചക്ക എന്ന് പറയുന്നത്. ഏറ്റവും വലിയ അടുത്ത പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പച്ചയ്ക്ക് കഴിക്കാനും പഴത്തിനും വേവിക്കാനും ഏറ്റവും മുന്തിയ ഒരു ഇനം ഇതാണ്. തീ മഞ്ഞ കളറാണ് ഈ കണ്ണൻകോടൻ വരിക്കയ്ക്ക്. പിന്നെ ഒരു അതിൻ്റെ ഒരു തമാശ രൂപേണയല്ല പറയുന്നത്, തമാശയായിട്ട് തോന്നിയേക്കാം. കണ്ണങ്കോടൻ്റെ ഒരു ചക്കക്കുരു കഴിക്കുന്നതും ഒരു മുട്ട കഴിക്കുന്നതും ഒരുപോലെയാണെന്നാണ് ആ റിസൾട്ട് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അതിശയ ജാക്ക്. അതിശയ ജാക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇതിൻ്റെ ചക്ക. നമുക്ക് ചക്ക ആ സമയത്ത് കിട്ടിത്തുടങ്ങും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അടുത്ത പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് ജൂൺ ജൂലൈ മാസങ്ങളിൽ കർക്കിടക മാസത്തിലൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ചക്കയ്ക്കകത്തേക്ക് വെള്ളം ഇറങ്ങുകയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അടുത്ത പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേവിക്കുമ്പോൾ സാധാരണ നമ്മൾ ഏത് ചക്ക വേവിച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങ് അവിഞ്ഞിരുന്ന് പോകും. ഒരു പാത്രം നിറച്ച് നമ്മൾ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പകുതി ഇരുന്ന് പോകും. ഇത് നേരെ പൊന്തിച്ച് വരുക ചെയ്യും. അടുത്ത പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്ക പഴുത്ത് നമ്മൾ മൂപ്പെത്തി ഏറെക്കുറെ പഴുക്കുന്ന പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചക്ക ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിവസം വരെ കേട് കൂടാതിരിക്കും. അതാണിത് അടുത്ത പ്രത്യേകത. പന്ത്രണ്ട് ദിവസം വരെ ഈ ചക്ക കേട് കൂടാതിരിക്കും. ഇതിൻ്റെ ചക്കയുടെ തൂക്കം വരുന്നത് ഏകദേശം ഇരുപത് കിലോ ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് അതിശയ ജാക്കിൻ്റെ തൂക്കം വരും. ഇതാണ് വിസ്മയ ജാക്ക്. വിസ്മയ ജാക്കിൻ്റെ പ്രത്യേകത, ഇതും നാലാം വർഷം തന്നെയാണ് കായ്ക്കുകയുള്ളൂ. ഇതിന് മഞ്ഞ കളർ തന്നെയാണ്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോ അടുത്ത് തൂക്കം വരും ഈ ചക്കയ്ക്ക്. ഇതിന് നമ്മൾ ഇപ്പോൾ പറഞ്ഞത് കണ്ണങ്കോടൻ, അതിശയ, വിസ്മയ. വിസ്മയക്കുള്ള ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചക്കയ്ക്ക് ചെറിയൊരു എരിവും മധുരവുമാണ്. അപ്പോൾ അത് ഒരു വളരെ പ്രത്യേകതയാണല്ലോ ചക്കയ്ക്ക് ചെറിയൊരു എരിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ചെറിയൊരു എരിവും ഒരു മധുരവും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇതിനെ വിസ്മയ ജാക്ക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് നാടൻ വരിക്ക ചക്കേനെയാണ് പരിചയപ്പെടുത്തിയത്. ഒന്ന് കണ്ണങ്കോടൻ അഥവാ ഔഷധ ചക്ക, രണ്ടാമത്തത് അതിശയ ജാക്ക്. അതിശയ ജാക്ക് ജൂൺ ജൂലൈ മാസത്തിലാണ്, ഡിസംബർ വരെ അതിൻ്റെ ചക്ക കിട്ടിക്കൊണ്ടിരിക്കും. അടുത്തത് വിസ്മയ. ഈ മൂന്ന് പ്ലാവും നാടൻ വരിക്കയാണ്, മൂന്നും മഞ്ഞ കളറാണ്. പക്ഷെ കണ്ണങ്കോടൻ എന്ന് പറയുന്നത് തീ മഞ്ഞയാണ്. മൂന്ന് പ്ലാവും നാലാം വർഷം കായ്ക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞതിൽ ഏറ്റവും രുചിയുള്ള ഒരു ചക്കയാണ് ഈ അതിശയ ജാക്ക്. ഇത് സിന്ദൂരവരിക്കാണ്. ഇതിപ്പോൾ ഈ വർഷം തന്നെ ഡിസംബറിൽ പത്ത് ചക്ക കിട്ടി. ഡിസംബറിൽ ചക്ക പത്തെണ്ണം ഇതിൻ്റെ അകത്തുനിന്ന് ഏകദേശം ഒരു പതിനാല് കിലോ അടുത്ത് തൂക്കം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ചക്ക വർഷത്തിൽ ഇത് രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന മറ്റേ നമ്മുടെ സർക്കാരിൻ്റെ സദാനന്ദപുരം കൊട്ടാരക്കര അവ അവരാണ് സിന്ദൂര വരിക്ക ഉൽപ്പാദിപ്പിച്ചത്. സദാനന്ദപുരം വരിക്കയുടെ അവിടുത്തെ മാനേജർ ഇവിടെ വന്നപ്പോഴാണ് ഇത് വർഷത്തിൽ രണ്ട് തവണ കായ്ക്കും എന്നുള്ളത് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഡിസംബറിൽ പത്ത് പന്ത്രണ്ട് ചക്ക കിട്ടി. കഴിഞ്ഞ മാസം അതായത് മാർച്ചിൽ ഒരു എട്ട് ചക്കയും കിട്ടി. അതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഉണ്ടായേക്കണ ചക്കകളാണ് ഇത്. ഇത് കണ്ടോ? അപ്പോൾ ഒരു മൂന്നാമത്തെ തവണയെന്ന് തന്നെ പറയാം സിന്ദൂര വരിക്ക. ഈ പ്ലാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വറക്കാനും പുഴുങ്ങാനും വെക്കാനും ഒക്കെ ബെസ്റ്റാണ്. പക്ഷേ നാല് വർഷം എടുക്കും എന്നുള്ളതാണ്. ഇത് തീ റെഡാണ്.
ആ ലൂസാക്കിക്കോ, ലൂസാക്കിക്കോ, ലൂസാക്കി പോട്ടെ, ലൂസാക്കി വിടാം. ആ കയറുന്നു കേട്ടോ, പിടിച്ചോ. ഓക്കെ അല്ലേ? ഓക്കെ, മതി. സൂപ്പർ മധുരം. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ടോളം വെറൈറ്റി പ്ലാവ് എൻ്റെ കളക്ഷനിൽ തന്നെയുണ്ട്, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വിയറ്റ്നാം എയർലി, സിന്ദൂര വരിക്ക, കംബോഡിയൻ ഓറഞ്ച് ചാക്ക ഇഷ്ടംപോലെ വിറ്റുകൊണ്ടിരുന്നതാണ്. അപ്പം അതിൻ്റെ അകത്ത് പുതിയതായിട്ടുള്ള ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വൈറ്റ് ജാക്കാണ്. വൈറ്റ് ജാക്കിൻ്റെ ബഡ് തൈയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു പ്ലാവാണ്, ഞാൻ കർണാടകയിൽ പോയി കഴിച്ചതാണ്. നമ്മുടെ ജെ തേർട്ടി ത്രീ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാവാണ് പഞ്ചമുഖി എന്ന് പറയും. ഇത് കർണാടക വികസിപ്പിച്ചെടുത്താണ് പഞ്ചമുഖി. ഇത് ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. സിന്ദൂരവരിക്കയൊക്കെ പോലെ തന്നെ ചക്കയുടെ വലിപ്പവും രീതികളും. പക്ഷേ ഇത് സിന്ദൂരവരിക്ക പോലെ റെഡല്ല, മഞ്ഞ കളറാണ് പഞ്ചമുഖി. പിന്നെ അതിൻ്റെ അകത്ത് വരുന്നതാണ് വിയറ്റ്നാം എയർലി. നമുക്ക് നമുക്ക് അറിയാമല്ലോ എല്ലാവർക്കും. അതുപോലെ തന്നെ ഇത് മംഗള എയർലി എന്ന് പറയും. മംഗള എയർലി കർണാടകയിലെ കർണാടക വികസിപ്പിച്ചെടുത്താണ്. ഓഫ് സീസണിലും ചക്ക ഉണ്ടാകുന്ന ഒരു പ്ലാവാണ് മംഗള എയർലി. അങ്ങനെ കർണാടകയിലെ തന്നെ ഒരു അഞ്ചോ ആറോ വെറൈറ്റികളുണ്ട്. മൊത്തം ഇരുപത്തിരണ്ടോളം പ്ലാവുകൾ നമ്മുടെ കളക്ഷനിലുണ്ട്.